അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക ഇൻഷാ അള്ളാഹ്. രണ്ട് ടിപ്സുകളാണ് ഇന്ന് പറയുന്നത്, എല്ലാം ചുരുക്കി പറയാം. മിക്കവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വിശപ്പില്ലായ്മ. ചെറിയവർ മുതൽ വലിയവർ വരെ വിശപ്പില്ലായ്മ നേരിടുന്നു. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വിശപ്പില്ലായ്മ ഉണ്ടാകും. വിശപ്പില്ലായ്മ കാരണം ശരീരത്തിന് ക്ഷീണം, ഓക്കാനം, ഛർദി, പേശികളുടെ ബലഹീനത, മലബന്ധം എന്നിവ ഒക്കെ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, വിശപ്പ് കുറവ് മാറാനുള്ള ഖുർആനിക മരുന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ആറാമത്തെ സൂറത്തായ സൂറത്ത് ഷുഅറാ, സൂറത്ത് ഷുഅറാ അതിലെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത്, എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത് അഥവാ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, ഹുവ യുത്ഇമുനി വയസ്ഖീൻ, ഹുവ യുത്ഇമുനി വയസ്ഖീൻ. ഈ ആയത്ത് പതിനൊന്ന് തവണ പതിനൊന്ന് തവണ ഓതി കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക അല്ലെങ്കിൽ കഴിക്കുക. രണ്ടാമത്തെ ടിപ്സ് പറയാം. വിശപ്പ് വർദ്ധിച്ചാൽ അഥവാ പതിവിൽ കൂടുതലായി അല്ലെങ്കിൽ കൂടുതൽ അളവിൽ ഭക്ഷണം കഴിക്കാൻ തോന്നുക. അമിതമായ വിശപ്പ് ഉണ്ടായാൽ സ്വാഭാവികമായും ശരീരഭാരം, പൊണ്ണത്തടി എല്ലാം വർദ്ധിക്കും. ആവശ്യത്തിന് വിശപ്പ് ഉണ്ടാകണം, എന്നാൽ അമിതമായ വിശപ്പ് നന്നല്ല. പ്രിയപ്പെട്ടവരെ, വിശപ്പ് കൂടുതലായാൽ ഈ പറയുന്ന കാര്യം ചെയ്യുക. സൂറത്ത് ദാരിയാത്തിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം അഥവാ വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ, വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ, വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ. ഈ ആയത്ത് പതിനൊന്ന് തവണ ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. ഭക്ഷണം കഴിക്കും മുമ്പ് കുടിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അമിത വിശപ്പ് മാറിക്കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.